18 വർഷം എന്ന് പറയുന്നത് എവിടെയും വലിയ ഒരു കാലയളവാണ്. ഏത് ഫീൽഡ് നമ്മളെടുത്തു കഴിഞ്ഞാലും ക്രിക്കറ്റിൽ പ്രത്യേകിച്ച് 18 വർഷമായിട്ട് ഒരു കളിക്കാരൻ അദ്ദേഹം ഒരു ടീമിനായിട്ടാണ് കളിക്കുന്നത്. ക്യാപ്റ്റനായി, കളിക്കാരനായി എല്ലാ റോളിലും അദ്ദേഹം ഉണ്ടായിരുന്നു. ധാരാളം പ്രലോഭനങ്ങൾ അദ്ദേഹത്തിലേക്ക് വന്നു, ടീം മാറാനായിട്ട്, അല്ലെങ്കിൽ പുതിയ ഫ്രാഞ്ചൈസികൾ അദ്ദേഹത്തിന് കോടികൾ വാഗ്ദാനം ചെയ്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഞാനില്ല എന്നുള്ളതാണ്. നോക്കൂ, IPLൻ്റെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൻ്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു ക്ലബിനായിട്ട് 18 സീസൺ കളിച്ച ഒരു താരമില്ല. ഏറ്റവും ഒടുവിൽ കാലത്തിൻ്റെ കാവ്യനീതി പോലെ അദ്ദേഹത്തിലേക്ക് കിരീടം വന്നിരിക്കുന്നു. അദ്ദേഹം അഹമ്മദാബാദിലെ മൊയ്ത്രയിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ, ഞാൻ കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ, ഏകദിന വേൾഡ് കപ്പിൻ്റെ ഫൈനൽ അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പോയതാണ്. 1.5 ലക്ഷം പേർക്കാണ് അവിടെ ഇരിപ്പിടം. ഏകദേശം 1 ലക്ഷത്തോളം പേര് ഇന്നവിടെ ഉണ്ടായിരുന്നു. ആ വലിയ ആൾക്കൂട്ടത്തിൻ്റെ ഭൂരിപക്ഷവും RCB fans ആയിരുന്നു. ഇനി പഞ്ചാബ് ഫാൻസ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവരും ആഗ്രഹിച്ചത്, അല്ലെങ്കിലും അവർക്ക് വിരാട് കോഹ്ലി എന്ന് പറയുന്ന ഇതിഹാസത്തിന് ഒരു കപ്പ് ലഭിക്കുന്നതിൽ കുഴപ്പമില്ല. അവരുടെ ടീം തോറ്റെങ്കിൽ പോലും പലരും ആഗ്രഹിച്ചിട്ടുണ്ടാവും. പറഞ്ഞു വരുന്നത് വിരാട് കോഹ്ലിയെക്കുറിച്ച് തന്നെയാണ്. ഇത്തവണ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് 2 മാസം മുമ്പ് ആരംഭിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞ ഒരു കാര്യം എൻ്റെ ആദ്യ അവലോകനത്തിലെ ഞാൻ പറഞ്ഞിരുന്നു, this time the cup for Virat Kohli. അത് പറയാനൊരു കാരണം, അതിനൊരു ചരിത്രമുണ്ട്. നമ്മൾ ഈ ക്രിക്കറ്റ് റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടൊക്കെ പോകുമ്പോൾ വിരാട് കോഹ്ലിയുടെ ഒരു ജനപ്രീതി എന്ന് പറയുന്നത് വലുതാണ്, എവിടെ പോയി കഴിഞ്ഞാലും. ഇപ്പോൾ വേൾഡ് കപ്പിൻ്റെ ഭാഗമായിട്ട് പോയപ്പോൾ ധാരാളം തവണകളിലായിട്ട് അദ്ദേഹത്തിൻ്റെ മത്സരം റിപ്പോർട്ട് ചെയ്ത വേളകളിലൊക്കെ അദ്ദേഹത്തിന് ഇംഗ്ലീഷ് ഫാൻസ് ഉണ്ട്, ഓസ്ട്രേലിയൻ ഫാൻസ് ഉണ്ട്, കിവി ഫാൻസ്, ഈവൻ പാകിസ്ഥാനിൽ പോലും ഫക്കാർ സമാൻ എന്ന് പറയുന്ന പാകിസ്ഥാൻ പ്ലെയർ എടുക്കുക, ബബർ എന്ന് പറയുന്ന പാകിസ്ഥാൻ പ്ലെയർ എടുക്കുക, അവരൊക്കെ അവരുടെ ഇഷ്ട താരമായിട്ട് പറഞ്ഞത് വിരാട്ടിനെയാണ്. സോ അത്തരത്തിലൊരു വിരാട് വേൾഡ് കപ്പ് നേടി. അദ്ദേഹം 2011 നമുക്കൊക്കെ അറിയാം, സച്ചിൻ ടെണ്ടുൽക്കർക്ക് വേണ്ടി മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നമ്മൾ ശ്രീലങ്കയെ തോൽപ്പിച്ച് വേൾഡ് കപ്പ് നേടിയ അവസരത്തിൽ സച്ചിനെയും തോളിലേറ്റി നടന്ന ഒരു വിരാടുണ്ട്. അതിനുശേഷം ധാരാളം കിരീടങ്ങൾ അദ്ദേഹം നേടിയപ്പോഴും 18 വർഷമായിട്ട് അകന്നു നിന്ന ഒരു കിരീടമാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടമെന്ന് പറയുന്നത്. ആ കിരീടം അദ്ദേഹം നേടിയെങ്കിൽ അതാണ് ഇത്തവണ എന്തായാലും 18-ാം പതിപ്പിൽ ഏറ്റവും വലിയ സത്യവും അംഗീകാരവും അല്പം വികാരവും എന്ന് പറയുന്നത്.
അദ്ദേഹം മത്സരത്തിന് ശേഷം ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ 6 റൺസിന് തോൽപ്പിച്ച ശേഷം അല്പം വികാരഭരിതനായിട്ട് മൈതാനത്തിരുന്നു, മൈതാനത്തെ ചുംബിച്ചു. പിന്നീട് അദ്ദേഹം ഓടി വരുന്നൊരു കാഴ്ച, പിന്നീട് അദ്ദേഹം സംസാരിക്കുന്ന കാഴ്ച, വികാരം തള്ളിച്ചുകൊണ്ട് പലപ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ എങ്ങനെയാണ്: ഞാൻ എൻ്റെ കൗമാരം, എൻ്റെ യുവത്വം, എൻ്റെ അനുഭവ സമ്പത്ത് എല്ലാം ഞാൻ ബാംഗ്ലൂരിനായി കൊടുത്തു. ആ ടീമിനായിട്ട് ഒരു കപ്പ് എനിക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ എൻ്റെ കരിയർ അപൂർണമായിട്ട് മാറുമായിരുന്നു. നമ്മളൊക്കെ അസ്തമനത്തിലേക്ക് പോവുകയാണ്. ഞാനിപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റ് വിട്ടു, ഇനിയിപ്പോൾ ഏകദിന ക്രിക്കറ്റിൽ മാത്രമേ ഉള്ളൂ, T20 cricket നേരത്തെ വിട്ടതാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വികാരം, അദ്ദേഹത്തിൻ്റെ ആ വികാരത്തിന് സാക്ഷിയായിട്ട് അദ്ദേഹത്തോടൊപ്പം RCBയിൽ കളിച്ച ക്രിസ് ഗെയിൽ ഉണ്ടായിരുന്നു, എബി ഡി വില്ലിയേഴ്സ് ഉണ്ട്, ഇവരൊക്കെ ആ സുന്ദര മുഹൂർത്തത്തിന് സാക്ഷിയായി. എന്തായാലും ഈ IPL season അവസാനിക്കുമ്പോൾ പഞ്ചാബ് കിങ്സിനെ മറക്കുന്നില്ല. ശ്രേയസ് അയ്യർ എന്ന നായകനെ, പ്രഭ്സിമ്രാൻ സിംഗ് ഉണ്ട്, പ്രിയാൻഷു ആര്യ നന്നായി കളിച്ചിട്ടുണ്ട്, ശശാങ്ക് സിംഗ്, ഇവരൊന്നും മറക്കുന്നില്ല. പക്ഷേ this time the cup is for Virat Kohli എന്ന് പറഞ്ഞതുപോലെ 2022 ഫിഫ വേൾഡ് കപ്പിൽ മെസ്സിക്കായിട്ടായിരുന്നു കപ്പിന് വേണ്ടി എല്ലാവരും മുദ്രാവാക്യം മുഴക്കിയത്. 2011 വേൾഡ് കപ്പ് ക്രിക്കറ്റിൽ സച്ചിന് വേണ്ടിയിട്ടായിരുന്നു. അതേപോലെ ഇത്തവണ 18-ാം പതിപ്പിൽ അത് വിരാട് കോഹ്ലിക്ക് വേണ്ടിയായിരുന്നു. ഞാൻ എൻ്റെ അവലോകനത്തിൽ കഴിഞ്ഞ, അതായത് ജോഷ് ഹേസിൽവുഡ് വിരാട് കോഹ്ലിക്ക് വേണ്ടി കപ്പ് നേടും എന്നായിരുന്നു പറയുന്നത്. പക്ഷേ ജോഷ് ഹേസിൽവുഡിന് ഇന്ന് അത്ര പെർഫോം ചെയ്യാനായിട്ട് പറ്റിയില്ല. പക്ഷേ മറ്റു ബൗളർമാർ, പ്രത്യേകിച്ച് കൃണാൽ പാണ്ഡ്യ, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എണ്ണം പറഞ്ഞ പെർഫോമൻസാണ്. വളരെ കൂറ്റനടിക്കാരായ ബാറ്റേഴ്സിനെയൊക്കെ വളരെ പെട്ടെന്ന് പുറത്താക്കി. അദ്ദേഹവും ഇതിൽ പങ്കെടുത്തപ്പോൾ ആവർത്തിക്കുന്ന ഒരു കാര്യം, ചരിത്രത്തിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൻ്റെ 18-ാം പതിപ്പ് അടയാളപ്പെടുത്തുക വിരാട് കോഹ്ലിയുടെ പേരിലായിരിക്കും. ആ വിരാട് കോഹ്ലിക്ക് ഇനി അദ്ദേഹത്തിൻ്റെ കരിയറിൽ വളരെ ധൈര്യസമേതം, അതായത് അദ്ദേഹം ധാരാളം വിരമിക്കൽ, ടെസ്റ്റിലും വൺഡേയിലൊക്കെ, വൺഡേയിൽ വിരമിച്ചിട്ടില്ല, T20യിൽ വിരമിച്ചിട്ടുണ്ട്. എന്തായാലും ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ കൂടുതൽ ശക്തനായിട്ട് അദ്ദേഹത്തിന് കളിക്കാനാവും.